Hello, welcome back to YouTube channel. ഇന്ന് നമുക്ക് ഇരുമ്പാമ്പുളി വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ എങ്ങനെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഒട്ടും വൈകാതെ തന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപായിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവാണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിത് ഇതേപോലെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇരുമ്പാമ്പുളി കിട്ടുകയാണെങ്കിൽ അത് നമുക്കിത് നല്ല രീതിക്ക് തന്നെ ഒന്ന് കഴുകിയിട്ട് വൃത്തിയാക്കിയെടുക്കുക. അതിനുശേഷം അതിലത്തെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് ഒപ്പിയെടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് നേരം വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഇതേപോലെ ഒന്ന് ഡ്രൈ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ബാക്കിലുള്ളത് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ പൂവ് പോലത്തുള്ള ഭാഗം, ആ ഒരു ഭാഗത്തായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതേപോലെ ചെറിയ പീസാക്കിയിട്ട് ഇതിനെ ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഭയങ്കരമായിട്ട് തിക്കായിട്ട് അരിയണമെന്നില്ല, എന്നാൽ അതേപോലെ തന്നെ ഭയങ്കരമായിട്ട് തിന്നായിട്ടും അരിയണമെന്നില്ല കേട്ടോ. തിക്കായിട്ടാവുമ്പോൾ നമുക്ക് കഴിക്കാനായിട്ട് വലിയ രസം ഉണ്ടാവില്ല. അതേപോലെ തന്നെ ഭയങ്കരമായിട്ട് കനം കുറഞ്ഞിട്ട് അരിയുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഉടഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു മീഡിയം വലുപ്പത്തിൽ ഇതേപോലെ നമുക്ക് എല്ലാ ഇരുമ്പാമ്പുളിയും അരിഞ്ഞിട്ടെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ഇരുമ്പാമ്പുളി ഇതേപോലെ മുഴുവനായിട്ട് അരിഞ്ഞ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ നിങ്ങൾ എടുക്കുന്ന പാത്രത്തിലായാലും അതേപോലെ തന്നെ ഇരുമ്പാമ്പുളിയിലായാലും ഒട്ടും വെള്ളത്തിൻ്റെ അംശം ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ കാലം അച്ചാർ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അടുത്തതായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് വെളുത്തുള്ളി, അതേപോലെ തന്നെ ചെറിയ 2 കഷ്ണം ഇഞ്ചിയും കുറച്ച് പച്ചമുളകുമാണ്. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കുറച്ച് കൂടുതൽ എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി അത് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതേപോലെ മിക്സിയുടെ ജാറെടുക്കുക. അതിലേക്ക് ഈ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇഞ്ചി ഇതേപോലെ ചെറിയ പീസാക്കിയിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ചതയ്ക്കാനായാലും അരച്ചെടുക്കാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ ഇത് നമുക്ക് ചെറിയ രീതിയിലൊന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇത് ഈ ഒരു രീതിയിൽ ഒട്ടും തന്നെ വെള്ളം ചേർക്കാണ്ട് നല്ല രീതിക്ക് തന്നെ നമുക്കൊന്ന് ഇതിനെ ചതച്ചിട്ടെടുക്കാം. ഇനി ഇത് നമുക്ക് സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് ഇതേപോലെ ഒരു പാന് വയ്ക്കാം. പാൻ നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതിലേക്ക് നമുക്ക് നല്ലെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്.
ഇനി നല്ലെണ്ണയ്ക്ക് പകരമായിട്ട് നമുക്ക് വെളിച്ചെണ്ണ വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. പക്ഷെ ഒന്നും കൂടി എപ്പോഴും അച്ചാറൊക്കെ ഇടുന്ന സമയത്ത് നല്ലത് നല്ലെണ്ണ ഇതേപോലെ ഉപയോഗിക്കുന്നതായിരിക്കും. ഇനി എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചെറിയൊരു കഷ്ണം കായത്തിൻ്റെ പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതേപോലത്തെ അല്ല പൊടിയാണ് കിട്ടുന്നെങ്കിൽ നമുക്കൊരു അര ടേബിൾ സ്പൂണോളം കായം പൊടിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതേപോലെ എണ്ണയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് പിന്നെ നമ്മൾ ബാക്കിയുള്ളതൊക്കെ ചെയ്യുമ്പോഴത്തേന് ഇത് നല്ല രീതിക്ക് തന്നെ മെൽറ്റായി കിട്ടും. അതുകൊണ്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഇതേപോലെ ചെറിയ പീസ് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂണോളം ഉലുവയും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. നന്നായിട്ട് ഇത് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മൂന്നും കൂടി ഇതേപോലെ ചേർത്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് ഇതിനെ കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു 1-2 മിനിറ്റ് നല്ല രീതിക്ക് ഇതേപോലെ ഈ ഒരു എണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ട് ഇതിനെ മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. നന്നായിട്ട് ഇതേപോലെ മൂപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ഒരു 2-3 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഇടയ്ക്കായിട്ട് ഇതേ ഈ കായം ഇതേപോലെ നന്നായിട്ട് ഈ ഒരു ഓയിലിൽ ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേന് അത് നല്ല രീതിക്ക് ഈ ഒരു അച്ചാറിൻ്റെ ഒപ്പം ബ്ലെൻഡായിട്ട് വരും. ഇനി ഇതേ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് വീണ്ടും നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ ഒരു അര ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു 2.5 ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ അത്യാവശ്യത്തിന് നല്ല എരിവുള്ള മുളക് പൊടിയാണ്. ഇനി ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് നമുക്ക് മുളക് പൊടിയുടെ അളവ് കൂട്ടിയും കുറച്ചിട്ടൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കായപ്പൊടിയെ ചേർക്കുന്നുണ്ടെങ്കിൽ കായപ്പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഈ ഒരു പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നവരെ ഇതേപോലെ നന്നായിട്ട് ഈ ഒരു എണ്ണയിൽ ഈ ഒരു പൊടികളൊക്കെ മൂപ്പിച്ചിട്ടെടുക്കുക. ഇതിലിനി നമ്മൾ വേറെ സെപ്പറേറ്റ് എണ്ണയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ഈ ഒരു പൊടിയുടെ പച്ചമണമൊക്കെ മാറി നന്നായിട്ടൊരു മൂത്തൊരു സ്മെല്ലൊക്കെ വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചെടുക്കാം. വിനാഗിരിക്ക് ഒഴിച്ച് ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഇതിൻ്റെ ഈ ഒരു ചാറ് നന്നായിട്ടൊന്ന് കുറുകി വരും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന ഇരുമ്പാമ്പുളി ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിക്ക് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിക്ക് മിക്സ് ചെയ്തിട്ട് 2 മിനിറ്റ് നേരമെങ്കിലും ഇത് ഇതേപോലെ ഒന്ന് വഴറ്റി കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ ഇതിലേക്ക് നമുക്ക് ഉപ്പും എരിവും ഒക്കെ പിടിക്കാനായിട്ട് സഹായിക്കും കേട്ടോ. ഇനി നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് എരിവ് അതല്ലാന്നുണ്ടെങ്കിൽ ഉപ്പൊക്കെ കുറവായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പാകത്തിനുള്ള ഉപ്പും എരിവൊക്കെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതേ നല്ല രീതിക്ക് ഇതേപോലെ വീണ്ടും നമ്മളിതേ ഒരു 2 മിനിറ്റ് നേരമെങ്കിലും ഇതേപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു അച്ചാർ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാകത്തിനുള്ള ഉപ്പും എരിവും പുളിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. പിന്നെ അച്ചാർ കേട് കൂടാതെ കുറച്ചധികം കാലം നമുക്ക് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഉപയോഗിക്കുന്ന പാത്രങ്ങളായാലും അതേപോലെ തന്നെ എടുക്കുന്ന ഇരുമ്പാമ്പുളിയും അതേപോലത്തെ ഇഞ്ചിയും പച്ചമുളകും ഒന്നും തന്നെ അധികം വെള്ളത്തിൻ്റെ അംശം ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ തയ്യാറാക്കി എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ഒരു വട്ടമെങ്കിലും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കി നോക്കുക. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നല്ലൊരു ഒട്ടും തന്നെ വെള്ളമില്ലാത്തൊരു ബോട്ടിലാക്കിയിട്ട് സൂക്ഷിച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി യൂസ്ഫുള്ളാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്തിട്ടും കൂടി കൊടുക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.